നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പൂയം നക്ഷത്രഫലമാണ്. അതിവിശിഷ്ടമായിട്ടുള്ള സമയമാണ്. കർക്കിടകത്തിൻ്റെ മുൻപ് തന്നെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഭവനത്തിൽ മംഗളകരമായിട്ടുള്ള ഒരു ദിനമായിരിക്കുന്നതാണ്. വ്യാഴാഴ്ചയ്ക്ക് ശേഷം ശുഭകരമായിട്ടുള്ള സന്ദർഭങ്ങൾ വന്നു ചേരുന്നതാണ്. പലതരത്തിലുള്ള കുത്തുവാക്കുകളിൽ നിന്നും സങ്കടകരമായിട്ടുള്ള പല അവസ്ഥകളിൽ നിന്നും മറികടക്കുന്നതാണ്. ഇതുവരെയുള്ള സാമ്പത്തിക നിലയിൽ നിന്നെല്ലാം മെച്ചപ്പെടുന്നതുമാണ്. വളരെ സങ്കീർണമായിട്ടുള്ള ഘട്ടങ്ങളിൽ നിന്നെല്ലാം സങ്കടകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നും എങ്ങനെ ഇനി അവരുടെ ഭവനത്തിൽ കയറും, ഇനി എങ്ങനെ ചോദിക്കും, ഇനി എന്താ ചെയ്യുക എന്നുള്ള അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കാനുള്ള സമയമായിട്ടാണ് കാണപ്പെടുന്നത്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടാണ് ഭവിക്കാൻ പോകുന്നത്. സന്താനങ്ങളാൽ വളരെ ഉന്നത നിലയിലെത്തുന്നതാണ്. സന്താനങ്ങൾക്ക് ജോലി കൈവരാനുള്ള സമയം കൂടിയായിട്ടാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് പൂയ നക്ഷത്രക്കാരുടെ നിഷ്കളങ്കമായിട്ടുള്ള സ്വഭാവമായിരിക്കുന്നതാണ്. അമ്മയോടാവും കൂടുതൽ താല്പര്യം, കൂടുതൽ സ്നേഹവും. പിതാവിനോട് ഇല്ല എന്നല്ല, മാതാവിനോടാണ് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. പൂയ നക്ഷത്രത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും സർവ്വ ഐശ്വര്യം ഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതാണ്. ചെറിയ തോതിലായിട്ട് ഈ വ്യാഴാഴ്ച തന്നെ തുടക്കം കുറിക്കുന്നതാണ്. ശുഭാപ്തിയോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് അനുഭവത്തിൽ വരുന്നതാണ്. ഭവനത്തിൽ തന്നെ പല പ്രശ്നങ്ങളാലും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും സങ്കടകരമായിട്ടുള്ള പല അവസ്ഥകളിൽ നിന്നും എങ്ങനെയാണ് ഇനി നാളെ എന്നുള്ള ചിന്തയോടുകൂടി വിഷമത്തോടു കൂടിയിട്ട് ചിന്തിച്ച് ഓരോ ദിനങ്ങളും തള്ളി നീക്കിയ പല അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കാനുള്ള സമയമാണ്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ട് വന്നു ഭവിക്കാൻ പോകുന്ന ദിനങ്ങൾ. അതിനാൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ഭവനത്തിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുക. അതിലുപരി ചുവന്ന പട്ട് സമർപ്പിക്കുക. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാനുള്ള സമയമായതിനാൽ ദൈവിക ശക്തി ഉണ്ടാവാനും സർവൈശ്വര്യത്തോടു കൂടിയിട്ടുള്ള സന്തുഷ്ടമായിട്ടുള്ള ഭവനത്തിൽ എല്ലാ മംഗളകരമായിട്ടുള്ള അവസ്ഥകളിൽ വരാനും അതിലുപരി അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവാനും വേണ്ടിയിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നല്ലവണ്ണം പ്രാർത്ഥിക്കുക. മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്ന് പറയില്ല, അതുപോലെ പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായിട്ട് ഭവിക്കുന്നതുമാണ്.
ഇതുവരെ ഉണ്ടായിരുന്ന സങ്കടഘട്ടങ്ങളിൽ നിന്നെല്ലാം മറികടക്കാവുന്നതാണ്. സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായതിനാൽ ശത്രുക്കൾ തന്നെ നിങ്ങളുടെ അരികിൽ വരുന്നതാണ്. എത്രത്തോളം ബുദ്ധിമുട്ടിച്ചോ എത്രത്തോളം സങ്കടപ്പെടുത്തിയോ ആ അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കുന്ന സാഹചര്യം കണ്ടുകൊണ്ട് എത്ര തന്നെ വെറുത്തിരുന്ന ആ വ്യക്തികൾ നിങ്ങളുടെ അരികിലോട്ട് വന്ന് നിങ്ങളുടെ തന്നെയാണ് നന്മ, നിങ്ങൾ തന്നെയാണ് ശരിയെന്ന് തോന്നിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതുമാണ്. നിങ്ങളുടെ ആശ്രയം തന്നെ അവർക്ക് വേണമെന്നുള്ള തോന്നലോട് കൂടിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് നിങ്ങളുടെ അരികിൽ വരുന്നതാണ്. അതിനാൽ സന്തോഷപ്രദമായിട്ട് ജീവിക്കാനുള്ള എല്ലാ അവസ്ഥകളും വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും നിറയുന്നതാണ്. ഈ ദിനം തന്നെ വളരെ വളരെ മാറ്റം സംഭവിക്കുന്നതാണ്. അതിനാൽ എല്ലാ ശുഭാപ്തിയും എല്ലാ സൗഭാഗ്യങ്ങളും ഭവിക്കുന്നതുമാണ്.